പ്രിയമുള്ളവരെ, കോട്ടയത്തും ഇടുക്കിയിലും തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു ചിത്രം എന്ന് പറയുന്നത് വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്നതുപോലെയാണ്. രണ്ടിലയുടെ തണ്ടൊടിഞ്ഞു എന്ന നിരൂപണം തന്നെയാണ് രാഷ്ട്രീയ നിരൂപകരൊക്കെ നടത്തുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കേരള കോൺഗ്രസ് എമ്മിൻ്റെ കരുത്തിലാണ് കോട്ടയം ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വലിയ വിജയം നേടിയത്. പക്ഷേ ഇത്തവണ അത് ആവർത്തിക്കുവാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കേരള കോൺഗ്രസ് എമ്മിൻ്റെ പരമ്പരാഗത കോട്ടകളിലേക്ക് കോൺഗ്രസ് കടന്നു കയറുന്നതാണ് കണ്ടത്. പ്രത്യേകിച്ചും കോട്ടയം ജില്ലയിൽ കോൺഗ്രസ് ആണ് യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ കക്ഷി എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ വലിയ വിജയം തന്നെയാണ് കോട്ടയം ജില്ലയിലുണ്ടായിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയമുണ്ടായെങ്കിലും കേരള കോൺഗ്രസ് എമ്മിൻ്റെ കോട്ടകളിലേക്ക് കോൺഗ്രസിന് കടന്നു കയറുവാൻ കഴിഞ്ഞത് വരുന്ന കാല രാഷ്ട്രീയ ഒരു ദിശയുടെ സൂചികയായി നമുക്ക് കണക്കാക്കാം. നാനൂറ്റി അറുപത്തേഴ് സീറ്റുകളാണ് കേരള കോൺഗ്രസ് എമ്മിന് കേരളത്തിലുടനീളമായി മത്സരിക്കുവാൻ കൊടുത്തിരുന്നത്. പക്ഷേ നാനൂ ഇരുന്നൂറ്റി അറുപത്തിനാല് സീറ്റുകളിലാണ് കേരള കോൺഗ്രസ് എം വിജയിച്ചതായി കാണുന്നത്. ഒരു ഇലക്ഷൻ ഒരു ഗ്രാഫ് എടുത്ത് നോക്കിയാൽ Congress, C P M, Muslim League, B J P, Kerala Congress Joseph, Kerala Congress M, അങ്ങനെയാണ് ഒരു വിജയത്തിൻ്റെ ഗ്രാഫ് കാണുന്നത്. അതായത് കേരള കോൺഗ്രസ് ജോസഫിനേക്കാളും പിറകിലാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു ഇലക്ഷൻ പ്രകടനം എന്ന് കാണാം. പാലാ മുനിസിപ്പാലിറ്റി അവരുടെ പരമ്പരാഗത മുനിസിപ്പാലിറ്റി, കേരള കോൺഗ്രസിൻ്റെ മക്ക അല്ലെങ്കിൽ വത്തിക്കാൻ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് കേരള കോൺഗ്രസ് എമ്മിന് ഭരണം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത് എന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. പ്രത്യേകിച്ചും കോട്ടയം ജില്ലയിൽ മുനിസിപ്പാലിറ്റികളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ആറ് മുനിസിപ്പാലിറ്റികളിൽ നാലെണ്ണവും യു ഡി എഫ് നേടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. പുതുപ്പള്ളി പോലെ കഴിഞ്ഞ പ്രാവശ്യം കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു സാന്നിധ്യത്തിൽ എൽ ഡി എഫിന് കിട്ടിയ പഞ്ചായത്തുകൾ കോൺഗ്രസ് തിരികെ പിടിക്കുന്നു. പത്തൊമ്പതിൽ പതിനാല് സീറ്റും നേടുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയുണ്ട്. ജില്ലാ പഞ്ചായത്തുകളിലാണെങ്കിൽ കേരള കോൺഗ്രസ് സംബന്ധിച്ച് പാലാ മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ വരുന്ന മൂന്ന് ജില്ലാ പഞ്ചായത്തുകൾ വിജയിക്കുവാൻ കഴിഞ്ഞു എന്നതാണ് അവർക്ക് ഏക ആശ്വാസം. ഉഴവൂർ, ഭരണങ്ങാനം, കിടങ്ങൂർ എന്നിങ്ങനെ മൂന്നെണ്ണം വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല കേരള കോൺഗ്രസ് ഗ്രൂപ്പുകൾ, ജോസഫ് ഗ്രൂപ്പും കേരള കോൺഗ്രസ് എമ്മും ഏറ്റുമുട്ടിയ അഞ്ചിടങ്ങളിൽ മൂന്നിടങ്ങളിലും വിജയിക്കുവാൻ കഴിഞ്ഞു എന്നൊരു പ്രത്യേകതയുണ്ട്. പക്ഷേ ടോട്ടൽ ഒരു അവലോകനം നടക്കുമ്പോൾ നടത്തുമ്പോൾ കോട്ടയം ജില്ലയിൽ കേരള കോൺഗ്രസ് എമ്മിന് വലിയ രീതിയിലുള്ള പരാജയം സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. തിരിച്ച് നമ്മൾ ഇടുക്കി ജില്ലയിലോട്ട് പോകുമ്പോൾ കേരള കോൺഗ്രസ് എമ്മും ജോസഫും ഏറ്റുമുട്ടിയ നേരിട്ട് ഏറ്റുമുട്ടിയ മറ്റൊരു ജില്ലയാണ് അവിടെ. അവിടെ കേരള കോൺഗ്രസ് ജോസഫിന് വലിയ വിജയമുണ്ടായതായി തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ സീറ്റ് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പന്ത്രണ്ട് സീറ്റുണ്ടായിരുന്ന കേരള കോൺഗ്രസ് എമ്മിന് ഇപ്പോൾ നാല് സീറ്റ് മാത്രമായിട്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഫിനിഷ് ചെയ്യേണ്ടി വന്നു. മാത്രമല്ല, റോഷി അഗസ്റ്റിൻ, കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവും മന്ത്രിയുമായ റോഷി അഗസ്റ്റിൻ, അദ്ദേഹമാണ് അടുത്ത പ്രാവശ്യം കേരള കോൺഗ്രസ് എമ്മിന് എന്തൊക്കെ തിരിച്ചടി ഉണ്ടായാലും വിജയിക്കും എന്ന് കരുതിയ ഒരു എം എൽ എ. പക്ഷേ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ വലിയ രീതിയിലാണ് കേരള കോൺഗ്രസ് എമ്മിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. മത്സരിച്ച നാല് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ നാലെണ്ണത്തും തോറ്റു എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതായത് കേരള കോൺഗ്രസ് എമ്മിന് വേണ്ടി റോഷി അഗസ്റ്റിൻ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുവാൻ ഇറങ്ങിയാൽ അദ്ദേഹം വിജയിക്കുന്ന കാര്യം പരുങ്ങലിലാണ് എന്ന ചില കമന്റുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അതിനെ സാധൂകരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കേരള കോൺഗ്രസ് എം പാർട്ടി അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച നാല് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും തോറ്റു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. പരസ്പരം ഏറ്റുമുട്ടിയ അഞ്ച് ജില്ലാ പഞ്ചായത്തുകളിൽ മൂന്നെണ്ണത്തിലും കേരള കോൺഗ്രസ് ജോസഫിനാണ് കേരള കോൺഗ്രസ് എമ്മിനെ പരാജയപ്പെടുത്തുവാൻ കഴിഞ്ഞത് എന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. മറ്റൊന്ന്, ഏറ്റവും കൂടുതൽ അടി കിട്ടിയ മറ്റൊരു പാർട്ടിയായി കേരള കോൺഗ്രസ് ബി മാറുകയാണ്. നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വലിയ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള കേരള കോൺഗ്രസ് ബിക്ക് വലിയ പരാജയം തന്നെയാണ് ഉണ്ടാകുന്നത്. അവിടെ ചാമക്കാലയുടെയും ജ്യോതികുമാർ ചാമക്കാലയുടെയും സഞ്ജയ് ഖാന്റെയും യൂത്ത് കോൺഗ്രസ് നേതാവിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള വലിയ പ്രവർത്തനം യു ഡി എഫിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം നേടിക്കൊടുത്തിട്ടുണ്ട്. സീറോ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളാണ് കേരള കോൺഗ്രസ് ബിക്ക് ഗണേഷ് കുമാറിന്റെ പാർട്ടിക്ക് ലഭിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിലും സീറ്റുകളില്ല. ആറ് പഞ്ചായത്ത് മെമ്പർമാരെ മാത്രമാണ് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. അതിൽ ഒന്ന് തന്നെ ടോസിട്ട് പരസ്പ വോട്ട് തുല്യത അതുകൊണ്ട് ടോസിട്ട് വിജയിപ്പിക്കുവാൻ കഴിഞ്ഞു എന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മിനെ കുറിച്ച്, കേരള കോൺഗ്രസ് ഗണേഷ് കുമാർ വിഭാഗത്തെക്കുറിച്ച് വരുന്ന റിപ്പോർട്ട്. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാർ സംബന്ധിച്ച് അവർ പത്തനാപുരം ലക്ഷ്യമാക്കി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊരു വസ്തുതയുണ്ട്. പ്രത്യേകിച്ചും അവിടെ കൂടുതൽ വൈകാരികമാണ് പത്തനാപുരത്തെ ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാർക്ക്. കാരണം ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ആരോപണങ്ങളുടെ സൂത്രധാരൻ, സരിതാ നായരെയും വെച്ചുകൊണ്ടുള്ള ആരോപണങ്ങളുടെ സൂത്രധാരൻ ഗണേഷ് കുമാർ ആയിരുന്നു എന്ന ഒരു നിഗമനം എല്ലാ കോൺഗ്രസ്സുകാർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ പത്തനാപുരത്തെ റിസൾട്ട് കോൺഗ്രസ്സുകാർ വളരെ വൈകാരികമായി തന്നെയാണ് എടുത്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലേക്ക് അതുമായി ബന്ധപ്പെട്ട ഷെയറുകളും കമന്റുകളൊക്കെ നമുക്ക് കാണാം. അടുത്ത പ്രാവശ്യം ജ്യോതിർകുമാർ ചാമക്കാലയോ സഞ്ജയ് ഖാനോ, ഒരുപക്ഷെ ജ്യോതികുമാർ ചാമക്കാലയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് കാണുന്നു. അദ്ദേഹം ആ മണ്ഡലം ലക്ഷ്യമാക്കി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാണുന്നുണ്ട്. അദ്ദേഹം മത്സരിച്ചാൽ ഒരു പക്ഷേ കേരള കോൺഗ്രസ് ബി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ അവസാനമായിരിക്കും. കാരണം അവിടെ ഗണേഷ് കുമാർ പരാജയപ്പെട്ടാൽ പിന്നെ കേരള കോൺഗ്രസ് ബി ഇല്ല, കാരണം ഇപ്പോൾ ഒറ്റ സീറ്റേ ഉള്ളൂ എന്ന രീതിയിലുള്ള ചില രാഷ്ട്രീയ നിഗമനങ്ങളും ഒക്കെ വരുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇനി പി സി ജോർജ് വിഭാ പി സി ജോർജ്, അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയെ ബി ജെ പി ലയിച്ചിരുന്നു ലയിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ പരാജയപ്പെട്ടു എന്ന ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അതുപോലെ ഷോൺ ജോർജ് കഴിഞ്ഞ പ്രാവശ്യം ജനപക്ഷത്ത് നിന്ന് ജയിച്ച ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അത് ബി ജെ പിക്ക് ലഭിച്ചില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ തെക്കേക്കര പഞ്ചായത്ത് ബി ജെ പിക്ക് പിടിക്കുവാൻ കഴിഞ്ഞു എന്ന ഒരു റിസൾട്ടും മാധ്യമങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് മധ്യ കേരളത്തിലെ ഒരു ഇലക്ഷൻ റിസൾട്ട് എടുത്തു നോക്കിയാൽ ബി ജെ പിയിലേക്ക് കേരള കോൺഗ്രസിന്റെ ജനപക്ഷം എന്ന് പറയുന്ന പി സി ജോർജിന്റെ വിഭാഗം ചേർന്നതിന് ശേഷം വലിയ റിസൾട്ടുകൾ ഒന്നും ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു നിഗമനം വരുന്നതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ ഭാവി അതും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഇലക്ഷൻ റിസൾട്ടാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരള കോൺഗ്രസ് ജെക്ക് കേരള കോൺഗ്രസ് എമ്മിനെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ഒരുപക്ഷെ കേരള കോൺഗ്രസ് ജെക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുവാനുള്ള ഒരു സാധ്യതയും മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, ഒരുപക്ഷെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സഭ ഇടപെട്ട്, കാരണം കേരള കോൺഗ്രസ് എമ്മിന് രാഷ്ട്രീയ സ്വാധീനം ഒരുപക്ഷെ നഷ്ടപ്പെടുന്ന തിരഞ്ഞെടുപ്പുകളായിരിക്കും വരുന്നത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ചും അവരുടെ വോട്ടുകളൊക്കെയും ഇടതുവിരുദ്ധ വോട്ടുകളായിരുന്നു. അത് ക്രോഡീകരിക്കുവാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ഇലക്ഷൻ പരാജയമുണ്ടായാൽ കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരുപക്ഷെ പൂർണ്ണമായ അന്ത്യം ഉണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിൽ എത്തിക്കുവാനുള്ള ശ്രമങ്ങളുമായി കത്തോലിക്ക സഭ മുന്നോട്ട് പോയേക്കാം എന്ന രാഷ്ട്രീയ നിഗമനങ്ങൾ തന്നെയാണ് വരുന്നത്. എന്തായാലും ഈ അവസരത്തിൽ കേരള കോൺഗ്രസ് എം നേതൃത്വത്തിന്, പ്രത്യേകിച്ചും ജോസ് കെ മാണിക്ക് അത്തരം ഒരു ചിന്തയിലൂടെ കടന്നുപോയില്ല എങ്കിൽ തൻ്റെ പരമ്പരാഗതമായി തനിക്ക് കിട്ടിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നശിപ്പിച്ചു കളയുന്നതിന് തുല്യമാകും എന്ന രാഷ്ട്രീയ നിഗമനങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷേ വരുന്ന ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നേക്കാം. ഇപ്പോൾ തന്നെ കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള യു ഡി എഫ് നേതാക്കന്മാരുടെ പ്രസ്താവന ഉണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് സംബന്ധിച്ച് യു ഡി എഫ് എന്ന സംവിധാനം കേരള കോൺഗ്രസ് എം ഇല്ലാതെ തന്നെ വലിയ വിജയം കോട്ടയത്ത് കൈവരിച്ചിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.